ആദ്യത്തെ ചിന്ത, പ്രിയപ്പെട്ടവരെ, നമ്മൾ പഠിക്കാത്തൊരു പാഠമല്ല, നമുക്കറിയാത്തൊരു പാഠമല്ല. പക്ഷേ ആ പാഠത്തിൽ നിന്ന് നമ്മളതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. Disunity and chaos destroy everything. അതാണ് ഒരു പാഠം. ഐക്യത്തോടെ നിൽക്കുന്നില്ലെങ്കിൽ, അരാജകത്വം നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എല്ലാം നശിക്കും. അതൊരു വലിയ സത്യമായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഒരു ചരിത്രം ഞാൻ പെട്ടെന്ന് പറയുകയാണ്. കത്തോലിക്ക സഭയെ സംബന്ധിച്ച് നമ്മൾ വേദനയോടെ ഓർക്കുന്ന ഒരു വലിയ വിഭജനം 1054-ൽ നടന്ന ഗ്രേറ്റ് സ്കിസമാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് സഭ Eastern Orthodox Church, Western Latin ചർച്ചിൽ വലിയ ഡിവിഷൻ ഉണ്ടായത്. 1054-ലെ പ്രതിസന്ധിയെക്കുറിച്ച് നമ്മൾ ഇന്ന് പഠിക്കുമ്പോൾ ആ പാഠം അന്ന് സംഭവിച്ച അതേപടി ഒരു വ്യത്യാസവുമില്ലാതെ നമ്മുടെ പരിസരത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ ഈ ഗ്രേറ്റ് സ്കിസത്തിലുണ്ടായിരുന്നു. ഒന്ന് പാട്രിയാർക്ക് മിഖായേൽ ചെറുലാരിയൂസ്. അദ്ദേഹം 1000 മുതൽ 1054 വരെയുള്ള കാലഘട്ടം. Papal delegate Cardinal Humbert of Silva Candida. ഈ രണ്ടു പേരാണ് ആ സ്കിസത്തിലേക്ക് നയിച്ച കാര്യങ്ങളൊക്കെ. വിശ്വാസത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ നമ്മൾ ഇന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ വളരെ ലളിതമെന്ന് കരുതുന്ന കാര്യം നമ്മൾ ഫീലിയോക്കെ എന്ന് കേട്ടിട്ടുണ്ടാവും. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പരിശുദ്ധാത്മാവ് വരുന്നു എന്ന ഒരു വിശ്വാസ പ്രമാണത്തിലേക്ക് ഒരു അഡീഷൻ വന്നപ്പോൾ അത് ആ നിലപാട് ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റിയല്ല. നമ്മൾ ഓർക്കണം, ഇന്നത് ചിന്തിക്കുമ്പോൾ നമുക്ക് വളരെ ലളിതമായിട്ട് തോന്നുന്നു. ആ വിഷയം എത്തിച്ചത് എവിടെയാണെന്നറിയാവോ? നമ്മൾ ഇന്ന് ഓർക്കണം പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സഭയിൽ കാണുന്ന അതേ പ്രതിസന്ധിയിലേക്കാണ്. ഒരു വേദനയോടെ നമ്മൾ ഓർക്കുന്ന കൈവിട്ടുപോയ ഹാഗിയ സോഫിയ, അത് ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഹാഗിയ സോഫിയ പോലെ മനോഹരമായ ഒരു ദേവാലയം ഉണ്ടായിട്ടില്ല. എംപറർ ജസ്റ്റീനിയനാണ് ഈ ദേവാലയം ഉണ്ടാക്കുന്നത്. ഈസ്റ്റേൺ റോമൻ എംപയറിന്റെ പ്രൗഢിയിലേക്ക് എത്തുകയാണ്. 16,000 കോടി രൂപ മുടക്കി 10,000-ത്തിലേറെ ആളുകൾ ഏറ്റവും മികച്ച ആർക്കിടെക്റ്റിനെ ഉപയോഗിച്ച് 100-ലേറെ മേൽനോട്ടക്കാരായി നിന്ന് 5 വർഷം കൊണ്ട് പൂർത്തിയാക്കിയ ഹാഗിയ സോഫിയ. ഹാഗിയ സോഫിയയുടെ നിർമ്മാണം കഴിഞ്ഞപ്പോൾ ജസ്റ്റീനിയൻ എംപയർ കരങ്ങൾ ഉയർത്തി പള്ളിക്കകത്തെന്ന് പറഞ്ഞു, സോളമ നിന്നെ ഞാൻ തോൽപ്പിച്ചു. അതിന്റെ വ്യാഖ്യാനം നമുക്ക് ആവശ്യമില്ല.
ഈ പ്രപഞ്ചത്തിൽ മനോഹരമായ ഹാഗിയ സോഫി പോലെ ഒരു ദേവാലയം ഉണ്ടായിട്ടില്ല. ഇതാ പ്രതിസന്ധി മുന്നോട്ട് പോവുകയാണ്. പാട്രിയാർക്ക് ചെറുലാരിയൂസ് വളരെ കടുംപിടുത്തക്കാരനായിരുന്നു. അദ്ദേഹം ഈ ഹാഗിയ സോഫിയ ദേവാലയത്തിൽ ഓൾട്ടറിൽ വെച്ച് അദ്ദേഹം ഡിവൈൻ ലിറ്റർജി നടക്കുന്ന സമയത്ത് പേപ്പൽ ഡെലഗേറ്റ് ആയിരുന്ന ഹാംബർട്ട് അദ്ദേഹം അനുയായികളൊപ്പം വരികയാണ്. ആ സമയത്ത് ഹാഗിയ സോഫിയയുടെ ഓൾട്ടറിൽ ഒരു പേപ്പൽ ബുൾ അദ്ദേഹം പ്ലേസ് ചെയ്ത് വെച്ചു. ആ പേപ്പൽ ബുൾ എന്താണെന്നറിയാവോ? പാട്രിയാർക്കിനെയും സംഘത്തെയും എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പേപ്പൽ ബുള്ളായിരുന്നു. ഉടനെ ചെറുലാരിയൂസ് അതുപോലെ തന്നെ പ്രവർത്തിച്ചു. അദ്ദേഹം സിനഡ് കൂടി ഹാംബർട്ടിനെയും പേപ്പൽ ഡെലിഗേറ്റിനെയും എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഹാഗിയ സോഫിയയുടെ ബലിപീഠത്തിൽ നിന്നാണ്, നമ്മളെ സങ്കടപ്പെടുത്തുകയാണ്, ആ ബലിപീഠത്തിലാണ് ആ എക്സ്കമ്മ്യൂണിക്കേഷൻ നടന്നത്. പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നു, 92% ക്രിസ്ത്യാനികളുണ്ടായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ ഇന്ന് എവിടെയാണ്? ഇന്ന് 2% പോലും ആളുകളില്ലാതെ. നമ്മൾ ഓർമ്മിക്കണം പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ സാന്നിധ്യം എന്താണ്? മനോഹരമായ പ്രപഞ്ചത്തിൽ ഉണ്ടാക്കിയിരിക്കപ്പെട്ടിരിക്കുന്ന ദേവാലയങ്ങളിൽ വെച്ച് ഏറ്റവും സുന്ദരമായിരുന്ന ഹാഗിയ സോഫിയ ഇന്ന് അതൊരു മോസ്കായി മാറി നമ്മുടെ ഉള്ളിൽ വലിയ സങ്കടമായിട്ട് നിൽക്കുകയാണ്. ഇതിന്റെ വ്യാഖ്യാനം ആവശ്യമില്ല. ഈ ചരിത്ര സംഭവം ഓർപ്പിച്ചത് അന്ന് ഹാംബർട്ടും ചെറുലാരിയൂസും ഇവരെ കുറിച്ച് പറയുകയാണ്. ഹാംബർട്ട് കടുംപിടുത്തക്കാരനായിരുന്നു. ഒരു ഡിപ്ലോമസി അയൽവക്കത്തോടെ പോകാതിരുന്ന ആളായിരുന്നു. ചെറുലാരിയൂസിനെ കുറിച്ച് പറയുന്നത് അദ്ദേഹം പേപ്പൽ അധികാരത്തെക്കാളും തന്റെ അധികാരിയാണെന്ന് കരുതുകയും അല്പം പോലും ഒരു മയമില്ലാതെ കാര്യങ്ങളെ സമീപിച്ച ആളുമായിരുന്നു. ചെറിയ ചർച്ചയിൽ അവസാനിക്കാമായിരുന്ന കാര്യം നമ്മുടെ സഭയുടെ ഊർജം നഷ്ടപ്പെടുത്തിയത്. പിന്നീടുണ്ടായ കത്തോലിക്ക സഭ സീറോ, ഈ സഭയുടെ മൊത്തം നമ്മൾ കാണുമ്പോൾ ആ തകർച്ചയിലേക്ക് എത്തിയത്, കുരിശുയുദ്ധങ്ങളുണ്ടായത്, ഉണ്ടായ നഷ്ടങ്ങളെല്ലാം ഈ വിഭജനത്തിൽ നിന്നാണ്. അപ്പോൾ ആദ്യത്തെ പോയിന്റ് അതാണ്, disunity and chaos destroy everything. നമ്മൾ പിന്നീട് എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം നമ്മുടെ സഭയുടെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ ഇത് തന്നെയാണ്. കൂനൻകുരിശ് സത്യം വരെ ഒരു സുദീർഘമായ പ്രഭാഷണ ചരിത്രം പറയാൻ എനിക്ക് ആ സമയമില്ലെന്ന് എനിക്കറിയാം. എങ്കിലും പ്രിയപ്പെട്ടവരെ, ചരിത്രം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ അനൈക്യത്തിന്റെ വഴിയിൽ നടന്നപ്പോഴെല്ലാം, അതാണ് കൂനൻകുരിശ് സത്യം വരെയുള്ള ചരിത്രം ഏകദേശമൊക്കെ നമുക്കറിയാലോ. സഭയുടെ മക്കൾ ഈ സഭയുടെ ഒരു ചരിത്രം പഠിക്കണം. നമ്മൾ ഇങ്ങനെ ആയിരുന്നില്ല. നമ്മുടെ കേരളത്തിലെ മാർത്തോമ ക്രിസ്ത്യാനികളെ കുറിച്ച് ആദ്യകാലത്തെ ചരിത്രങ്ങളൊക്കെ വായിക്കുന്നത് നമ്മൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, സാമുദായികമായി കേരളത്തിലെ വിവിധ സമുദായങ്ങൾക്കിടയിൽ അസൂയാവഹമായ ഒരു പദവി ആർജിക്കുകയും ചെയ്ത ഒരു സമൂഹമായിരുന്നു സുറിയാനി കത്തോലിക്കര്. രാജ്യത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധി ക്രിസ്ത്യാനികളുടെ കപ്പലോട്ടത്തെയും വ്യാപാര വൈദഗ്ധ്യത്തെയും ആശ്രയിച്ചിരുന്നൊരു കാലമുണ്ട്. ചരിത്രകാരനായ ശ്രീ NK Ananthakrishnan ഇപ്രകാരമാണ് പറയുന്നത്: കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായത്തിന് ഒരു അപൂർവമായ സ്ഥാന ഉന്നതി നൽകുന്നതിന് രാഷ്ട്രീയമായ ഒരു ആവശ്യമുണ്ടായിരുന്നു. സിംഹാസനത്തിൽ തങ്ങൾക്കുള്ള സ്ഥാനം സുരക്ഷിതമാക്കുന്നതിന് എല്ലാ ഉപാധികളും അവർക്ക് ഉപയോഗിക്കേണ്ടി വന്നിരുന്നു. കേരളത്തിലെ ഉന്നത വർഗക്കാരുടെ ഗണത്തിലാണ് അവരെ കണക്കാക്കിയിരുന്നത്. ക്രിസ്ത്യാനികൾ രാജാവിന്റെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലാണ് കഴിഞ്ഞിരുന്നത്. ക്രിസ്ത്യാനികൾ അതിബലവാന്മാരും ശക്തരുമായിരുന്നു. അവരുടെ മെത്രാന്മാരെ രാജാക്കന്മാരെ പോലെ ബഹുമാനിക്കുകയും ഭയപ്പെടുകയും ചെയ്തിരുന്നു. സ്വന്തമായ ഒരു സൈനിക ശക്തി ഉണ്ടായിരുന്ന സമുദായമാണ് നമ്മുടേത്. കേരള ചരിത്രകാരനും കൊച്ചി രാജ്യ ചരിത്രത്തിന്റെ കർത്താവുമായ KP Padmanabhan അദ്ദേഹം ഇപ്രകാരമാണ് പറയുക: ക്രിസ്തീയ മതക്കാരുടെ സംഖ്യയും ഐശ്വര്യവും വർദ്ധിച്ചു വരുന്നത് ഈ നാട്ടിലെ കൊച്ചിയിലെയും തിരുവിതാംകൂറിലെ രാജാക്കന്മാർക്ക് പല വിധത്തിലുള്ള സഹായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒട്ടനവധി രേഖകൾ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്. ആയുധാഭ്യാസത്തിലും കലാഭ്യാസങ്ങളിലും സന്മാർഗനിഷ്ഠയിലും അവർ സുറിയാനി ക്രിസ്ത്യാനികൾ ഹിന്ദുസ്ഥാനിലെ സ്വദേശികൾ ഇവിടെയുള്ള ആളുകളെക്കാളും അനേകം തലത്തിൽ ഉത്കൃഷ്ടം പ്രാപിച്ചവരായിരുന്നു.